അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും ഭാവനയും സൂര്യയും ജയയും ദേവനുമെല്ലാം വീട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അതേസമയം സൂര്യയുടെ വീട്ടിലെ മാനസ ആകെ തകർന്നൊരു ഭ്രാന്തിയെ പോലെയാണ് ട്ടോ പെരുമാറുന്നത്. മാനസ പറയുന്നുണ്ട്, ചുമ്മാതിരുന്ന എന്നെ വിളിച്ചു വരുത്തി വേണ്ടാത്ത ആശകൾ തന്ന് വെറുതെ അങ്ങ് പോകാൻ പറഞ്ഞാൽ ഞാൻ പോകില്ല. അപ്പോൾ മാനസയുടെ അമ്മ പറയുന്നുണ്ട്, പിന്നെ നീ ഇവിടെ എന്ത് ചെയ്യാനാ പോകുന്നേ? മാനസ പറയുന്നുണ്ട്, ഇവിടെ എനിക്കല്ല ചെയ്യാനുള്ളത്, അച്ഛനാണെന്ന്. ഇത് കേട്ട് അജയനൊന്ന് ഷോക്കായി നോക്കുന്നുണ്ട്. ഞാനിവിടെ എന്ത് ചെയ്യാനാ മോളെ? അപ്പോൾ മാനസ പറയുകയാണ്, എൻ്റെ ഭാവി പബ്ലിക്കിൻ്റെ മുന്നിലാണ് ഇല്ലാതായത്. അതിനുള്ള പ്രതിഫലം നമുക്ക് കിട്ടിയേ പറ്റൂ. അതൊരു നഷ്ടപരിഹാരമായിട്ട് തന്നെ അച്ഛൻ ചോദിക്കണം. ഇവിടെ നമുക്ക് ആൻറ്റിയെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ആൻറ്റിയോ നമ്മളോ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല അവിടെ നടന്നത്. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, പെട്ടെന്ന് കയറി എങ്ങനെ നഷ്ടപരിഹാരം ചോദിക്കുക? മാനസ പറയാണ്, പെട്ടെന്ന് ചോദിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തായാലും എന്നോട് ഇന്ന് എല്ലാവർക്കും സഹതാപമുണ്ടാകും. അത് ഭാവനയുടെ വീട്ടുകാർക്കായാലും ഇവിടെയുള്ളവർക്കായാലും. ആ സഹതാപം നമ്മൾ ശരിക്കും മുതലാക്കണം. നമുക്ക് അവർ എന്ത് തന്നാലും നമ്മൾ വാങ്ങില്ല. ഇവിടെയാണ് അച്ഛൻ അച്ഛൻ്റെ ശരിക്കുമുള്ള സ്വഭാവം പുറത്തെടുക്കേണ്ടത്. എനിക്കിവിടെ ആരോടും ഒരു ദേഷ്യവുമില്ലാത്ത പോലെ ഞാൻ പെരുമാറും. ഭാവനയെ സൂര്യൻ കല്യാണം കഴിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. അല്ല, ഞാൻ അങ്ങനെ അഭിനയിക്കും. ആദ്യം എനിക്ക് ആൻറ്റിയുടെ തീരുമാനം അറിയണം. അതിനുശേഷം ഞാൻ തീരുമാനിക്കും ആൻറ്റിയെ വിശ്വസിക്കണോ വേണ്ടയോ എന്ന്. ഒരിക്കൽ കതിർമണ്ഡപത്തിൽ കയറിയ പെൺകുട്ടിയെ കല്യാണം മുടങ്ങിയാൽ പിന്നെ ഒരിക്കലും ആ പെൺകുട്ടിക്കൊരു നല്ല ബന്ധം ഉണ്ടാകില്ല. ഈ ഒരൊറ്റ കാരണം പറഞ്ഞു വേണം അച്ഛൻ സംസാരിക്കാൻ എന്ന് പറഞ്ഞു കൊടുക്കണ്ട ഭാവന അജയന്. ഇത് കേട്ട് അജയൻ പറയാണ്, അതൊക്കെ ഞാൻ ഏറ്റുമോളെ, എൻ്റെ ശരിക്കുള്ള മുഖം ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ചോദിക്കുന്നുണ്ട്, നഷ്ടപരിഹാരം നമ്മൾ എത്ര ലക്ഷമാണ് ചോദിക്കുക? അപ്പോൾ മാനസ പറയുന്നുണ്ട്, നമുക്കിപ്പോൾ ക്യാഷല്ല വേണ്ടത് അച്ഛാ, ഒരു വീടാണ്. എൻ്റെ ഭാവി നഷ്ടപ്പെടുത്തിയതിന് പകരമായി ഈ വീട് നമുക്ക് തരാൻ അച്ഛൻ ആവശ്യപ്പെടണം. ഇത് കേട്ട് അജയൻ ചെറുതായിട്ടൊന്ന് ഷോക്കാകാൻ കേട്ടോ. ഈ ആവശ്യം ചിലപ്പോൾ അങ്കിളിന് ഇഷ്ടപ്പെടില്ലായിരിക്കും, പക്ഷെ ആൻറ്റിയും സൂര്യയും എതിർക്കാൻ ചാൻസ് ഇല്ല. ഇത് കേട്ട് അജയൻ പറയാണ്, ഇത് അംഗീകരിക്കാൻ ചാൻസ് ഇല്ല മോളെ, കാരണം ഞാൻ എൻ്റെ ഇഷ്ടദാനമായിട്ട് നൽകിയതാണ് ഇത് അവൾക്ക്. പിന്നീട് മാനസ പറയുന്നുണ്ട്, അച്ഛൻ എന്ത് ആവശ്യപ്പെട്ടാലും ഞാൻ ഒന്നിനും വരില്ല. പകരം ഞാൻ അച്ഛനെ വഴക്ക് പറയാനും പിന്തിരിപ്പിക്കാനും മാത്രമേ ശ്രമിക്കുകയുള്ളൂ. അച്ഛൻ നോക്കിക്കോ, നമ്മുടെ ഈ ആവശ്യം അവർ അംഗീകരിക്കും. അച്ഛൻ പറയുന്നുണ്ട്, മോൾക്ക് അത്രയും വിശ്വാസമുണ്ടെങ്കിൽ അച്ഛൻ ചോദിക്കാം, സകലതും കൈവിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറയാം കേട്ടോ. കാരണം ആ വിവാഹത്തിൻ്റെ സമയത്ത് തന്നെ ജയ കൊടുത്ത ക്യാഷുമായിട്ടാണ് കേട്ടോ അവർ ആ വിവാഹം തന്നെ നടത്തിയത്. പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും പല ആളുകളിൽ നിന്നും ക്യാഷ് കടം വാങ്ങിയിട്ടാണ് അവർ അന്ന് ആ മണ്ഡപത്തിൽ നിന്നിരുന്നത് എന്ന് പറയുന്നത് നമുക്കറിയാം. ഭാവന ഒരിക്കലും സൂര്യയോട് സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയാം കേട്ടോ മാനസ. ഇത് കേട്ടിട്ട് മാനസയുടെ അമ്മ പറയുന്നുണ്ട്, എന്നാലും അവസാന നിമിഷം നമുക്ക് ഈ ചതി പറ്റിയല്ലോ മോളെ എന്ന് പറഞ്ഞ് അവർ കരയാണ് കേട്ടോ. ഭാഗ്യവും നിർഭാഗ്യവും ഒരുപോലെ വേട്ടയാടുന്ന പെണ്ണാണ് ഈ ഭാവന. അതുകൊണ്ടാണ് അമ്മേ അവസാന നിമിഷം ഭാഗ്യം അവളെ തുണച്ചത്. പക്ഷേ അതുകൊണ്ടൊന്നും ഞാൻ അവളെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്ന് പറയാൻ കേട്ടോ മാനസ. ഭയങ്കര വാശിയിലാണ് അവൾ ഇതൊക്കെ പറയുന്നത്. ഇങ്ങനെയൊക്കെ അജയനോടും അവൻ്റെ ഭാര്യയോടും മാനസ പറയാണ്. അപ്പോൾ അജയൻ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്, മോള് ധൈര്യമായിട്ടിരിക്കുക, എല്ലാത്തിനും നിൻ്റെ കൂടെ ഈ അച്ഛനും അമ്മയും ഉണ്ട് എന്നൊക്കെ അവർ പറയാൻ കേട്ടോ. പിന്നീട് മാനസ അവർ വരുമ്പോഴേക്കും ഡ്രസ്സൊക്കെ മാറി നല്ലൊരു പ്രസൻറ്റ് മുഖത്തോടു കൂടി നിൽക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. കുറച്ച് സമയങ്ങൾക്ക് ശേഷം മാനസയുടെ തിരിച്ചു വരവ് കണ്ടിട്ട് അവളുടെ അച്ഛനമ്മത്തിന് ആകെ ഷോക്കാണ് കേട്ടോ. അതുവരെ ഒരു ഭ്രാന്തിയെ പോലെ അട്ടഹസിക്കുന്നത് പോലെയായിരുന്നു അവളുടെ സംസാരം ഭാവനയെക്കുറിച്ച്. അതെല്ലാം ഇപ്പോൾ നല്ലൊരു സന്തോഷമുള്ളൊരു മുഖവും ആകെ ചേഞ്ചാണ് അവളുടെ മുഖത്ത് അവർക്ക് കാണാൻ പറ്റിയത്. പിന്നീട് അവിടേക്ക് ഭാവനയും സൂര്യയും ജയയും ദേവനും എല്ലാം വന്നിറങ്ങുകയാണ്. ഭാവനയും സൂര്യയും അകത്തേക്ക് കടക്കാൻ നിൽക്കുന്ന സമയത്ത് അജയൻ പോയിട്ട് അവരെ തടയുന്നുണ്ട് കേട്ടോ. എവിടെയൊക്കെ ഇവളെയും കൂട്ടിയിട്ട് ഇവളെ ഈ വീടിനകത്തേക്ക് കയറാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. അപ്പോൾ സൂര്യനും ദേവനൊക്കെ അജയനെ എതിർക്കുന്നുണ്ട്. നീ എന്ത് മണ്ടത്തരമായി കാണിക്കുന്നത്, അവൻ വിവാഹം കഴിച്ച് കൊണ്ടുവന്ന പെണ്ണല്ലേ ഭാവന, അവൾ പിന്നെ ഇങ്ങോട്ടില്ലാതെ പിന്നെ എവിടേക്ക് പോവാനാ എന്നൊക്കെ പറയാൻ കേട്ടോ ദേവനെ. അങ്ങനെ മോള് ഭാഗത്തേക്ക് എന്ന് പറഞ്ഞിട്ട് ഭാവനയും കൂട്ടി പോവാണ് കേട്ടോ. അങ്ങനെ ഭാവനയും സൂര്യയും അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് മാനസ അവിടേക്കൊരു ആരതിയുമായിട്ട് വരുന്നത് കേട്ടോ. ഈ ഒരു എൻട്രി കണ്ടിട്ട് എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. അജയൻ്റെയും ഭാര്യയുടെയും മനസ്സിൽ ആഹാ നല്ല അഭിനയം എന്നൊരു ചിരിയായിരുന്നു. അതേസമയം സൂര്യയും ദേവനൊക്കെ പറഞ്ഞാൽ ഇത്രയും മോശമായൊരു സംഭവം അവൾക്കിന്നുണ്ടായിട്ടും എന്തൊരു സന്തോഷത്തോടെയാണ് അവൾ ഇവരെ വരവേൽക്കുന്നത് എന്നൊരു മുഖഭാവമായിരുന്നു കേട്ടോ. അങ്ങനെ സൂര്യയെയും ഭാവനയെയും അവൾ ആരതി ഉഴിഞ്ഞിട്ട് വലതുകാല് വെച്ച് അകത്തേക്ക് കയറി വരാൻ പറയാൻ കേട്ടോ ഭാവനയോട് മാനസ. അങ്ങനെ ഭാവന വലതുകാൽ വെച്ച് വളരെ സന്തോഷവതിയായിട്ട് തന്നെ അകത്തേക്ക് പോവാൻ കേട്ടോ. ഇതെല്ലാം കണ്ട് കൂടെ തന്നെ ജയ നിൽപ്പുണ്ടായിരുന്നു. മാനസികപരമായിട്ട് അവൾക്ക് ഒട്ടും ഈ ഒരു കാഴ്ചയോട് താല്പര്യമില്ലായിരുന്നു കേട്ടോ. അവരുടെ ഉള്ളിൽ വിങ്ങുകയായിരുന്നു മാനസയെ ഓർത്ത്. മാനസമോളുടെ മനസ്സെന്താ ഇങ്ങനെ എന്നൊക്കെ അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അകത്തേക്ക് കയറിയ അവർക്കൊരു ചെയറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഭാവന അവരെ ഇരിക്കാൻ പറയാൻ കേട്ടോ. പിന്നീട് മാനസ സൂര്യയോട് പറയുന്നുണ്ട്, എന്തായാലും സൂര്യക്ക് വിധിച്ച ആളെ തന്നെ കിട്ടിയില്ലേ, അതിന് സൂര്യ ദൈവത്തോട് നന്ദി പറയണമെന്ന് പറയാണ്. ഇപ്പോൾ നിങ്ങൾ രണ്ട് പേരും നല്ല ഹാപ്പിയല്ലേ, നിങ്ങൾ തന്നെയാണ് നല്ല ജോഡികൾ, അത് ദൈവം ഓൾറെഡി നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അവസാനം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എനിക്കതിലൊന്നും ഒട്ടും വിഷമമില്ല കേട്ടോ, നിങ്ങളൊന്നായതിൽ ഏറ്റവും കൂടുതൽ ഇന്ന് സന്തോഷിക്കുന്നത് ഞാനാണ് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭാവനയ്ക്കും സൂര്യക്കൊക്കെ സന്തോഷമാവാണ് കേട്ടോ. അവർ വളരെ സന്തോഷ സ്നേഹത്തോട് തന്നെ മാനസയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, മോളുടെ മനസ്സ് വലിയ മനസ്സാണ്, അല്ലാതെ ഇന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടികൾക്കും ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല. അതും കതിർ മണ്ഡപത്തിൽ വെച്ച് വിവാഹം മുടങ്ങിയ ഒരു മോളാണ് നീ, എന്നിട്ടും നിനക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ ദേവന് മാനസയോട്. ഇത് കേൾക്കുമ്പോൾ അജയനെ എതിർത്ത് പറയുന്നുണ്ട്, ആ അളിയനെ അങ്ങനെയൊക്കെ പറയാം, പക്ഷേ ഞങ്ങളുടെ മനസ്സിലെ വിഷമം ഞങ്ങൾക്ക് മാത്രമേ അറിയൂ. എൻ്റെ മോളുടെ ഭാവിയാണ് ആ പബ്ലിക്കിൻ്റെ മുന്നിൽ തകർന്നു പോയിരിക്കുന്നത്. ഇനി അവൾക്കൊരു വിവാഹം അവളുടെ ജീവിതത്തിൽ ഉണ്ടാവുമോ എന്ന് തന്നെ എനിക്കറിയില്ല. ആകെ ഞങ്ങൾക്കുണ്ടായിരുന്ന ഒരു മോളാണ്, അവളുടെ ജീവിതമാണിപ്പോൾ ഇങ്ങനെ ആയത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പോൾ മാനസ് വന്നിട്ട് എതിർക്കുന്നത്, എന്താ അച്ഛ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നല്ലൊരു ദിവസമായിട്ട് സൂര്യയും ഭാവനയും നമ്മുടെ വീട്ടിൽ വന്ന ദിവസമല്ലേ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ദേവ് അജയനെ എതിർക്കുകയാണ് കേട്ടോ. ഉള്ളിൽ മാനസം, എടി ഭാവന നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, നീ സന്തോഷമായി ജീവിക്കില്ല എന്നൊക്കെ മനസ്സിൽ പറയുന്നുണ്ടെങ്കിൽ പുറമേക്ക് ഭയങ്കര ചിഞ്ചിരി പുഞ്ചിരിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നീട് ഭാവന പറയുന്നുണ്ട്, നിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല മാനസ, ഇത്രയും നല്ലൊരു മനസ്സിൻ്റെ ഉടമയായിരുന്നോ നീ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ ഭാവന. എന്നിട്ട് മാനസയെ ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരു ഞെട്ടലോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ജയ. അവർക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിൽ അവർ എല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാനസയാവട്ടെ എല്ലാം തകർത്ത് അഭിനയിക്കുകയാണ് കേട്ടോ. ഒപ്പത്തിനൊപ്പം അജയനും ഭാര്യയും ഉണ്ടായിരുന്നു. മാനസയുടെ ഈ സന്തോഷവും അവളുടെ ഈ സ്വീകരണവും സംസാരമൊക്കെ കേൾക്കുമ്പോൾ തന്നെ സൂര്യക്കും ഭാവനയ്ക്കും മനസ്സിന് വല്ലാത്തൊരു ആശ്വാസവും സന്തോഷമൊക്കെ തോന്നുക.